സുഹൃത്തുക്കളെ, my game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ 2024 വർഷത്തെ ജില്ലാ ടീമുകളിലേക്കുള്ള സെലക്ഷൻ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരു 4 ദിവസം മുന്നിട്ട വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഏതൊക്കെ ജില്ലകളിലാണ് ഇനി വരാനുള്ളത്, അവനവൻ്റെ ജില്ലകളിൽ എപ്പോൾ വരിക എന്നുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ വീഡിയോയിൽ ആകെ വയനാട്ടിൽ നടക്കുന്ന ട്രയൽസിനെ കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞത്, വയനാട് ജില്ലക്കാർക്ക് വേണ്ടിയിട്ടുള്ള. എന്നാൽ ബാക്കി ജില്ലക്കാർക്ക് വേണ്ടിയിട്ടുള്ള ട്രയൽസ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ചില ജില്ലകളുടെ ട്രയൽസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെ ജില്ലയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയും. ഇനി ബാക്കിയുള്ള ജില്ലകളുടെ ട്രയൽ എപ്പോഴാണോ നടക്കുന്നത് അത് നമ്മൾ അറിയുമ്പോൾ വീണ്ടും വീഡിയോ ചെയ്യും. സോ നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നമുക്കറിയുന്ന വിവരങ്ങൾ അപ്പം നിങ്ങൾ അറിയിക്കും. കാരണം ഈ ജില്ലാ ടീമിൻ്റെ സെലക്ഷനൊക്കെ നമ്മൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് വളരെ പെട്ടെന്നായിരിക്കും നടക്കുക. സോ നിങ്ങൾ ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ട്രയലിൻ്റെ ഡേറ്റ് മിസ്സായി പോകും. സോ കൃത്യമായി ഫോളോ ചെയ്യുക. ഇനി ഈ 2024 ഇപ്പം നടക്കുന്ന സെലക്ഷൻ ഏത് വയസ്സുള്ള കുട്ടികൾക്കാണ്, എത്രയിൽ ജനിച്ച കുട്ടികൾക്കാണ് എന്നുള്ളതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് സമയം കളയുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രധാനപ്പെട്ട രണ്ട് ജില്ലകളുടെ സെലക്ഷൻ കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ജൂനിയർ ബോയ്സിൻ്റെയും അതുപോലെ തന്നെ സബ് ജൂനിയർ ബോയ്സിൻ്റെയും ട്രയൽസാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഒരിക്കൽ കൂടി പറയാം, 2011 2012 വർഷങ്ങളിൽ ജനിച്ച കുട്ടികളാണ് സബ് ജൂനിയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വരുന്ന ഡേറ്റുകൾ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ സബ് ജൂനിയർ ആണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് എന്താണെന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. സബ് ജൂനിയർ എന്ന് പറയുന്നത് 2011 2012 വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾ. ഇനി ജൂനിയർ എന്ന് പറയുന്നത് 2009 2010 വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾ. ഓക്കെ, ഇതാണ് ജൂനിയർ സബ് ജൂനിയർ എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെ ജില്ലകളിൽ സബ് ജൂനിയറിന് ഏതൊക്കെ ഡേറ്റിലാണ്, ഏതൊക്കെ ജില്ലകളിൽ ജൂനിയറിന് ഏതൊക്കെ ഡേറ്റിലാണെന്നാണ് പറയാൻ പോകുന്നത്. കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുക. ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രം പോരാ, കാണും കൂടി ചെയ്യുക. കാരണം ഇത് പല ഡേറ്റുകളിലായിട്ട് സെലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. സോ ഇവിടെ ഞാൻ ഇതിൻ്റെ ഫോട്ടോസ് അല്ലെങ്കിൽ ഇതിൻ്റെ ടെക്സ്റ്റ് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, ഇപ്പോൾ സെലക്ഷൻ അനൗൺസ് ചെയ്തിട്ടുള്ള ഒരു ജില്ല ഇപ്പോൾ ഓൾറെഡി വയനാടിൻ്റെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇനി കണ്ണൂരിൻ്റെ സെലക്ഷൻ വരാനുണ്ട്. കണ്ണൂരിൻ്റെ സെലക്ഷൻ എന്താണെന്ന് വെച്ചാൽ 22/4, അതായത് തിങ്കളാഴ്ചയാണ് സെലക്ഷൻ നടക്കാൻ പോകുന്നത്. കണ്ണൂർ ഒരു ഗ്രൗണ്ടിൽ വെച്ചല്ല സെലക്ഷൻ നടക്കുന്നത്. കണ്ണൂരിലെ വ്യത്യസ്ത മേഖലകളിലുള്ള കുട്ടികൾക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്, വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും എളുപ്പത്തിലെത്താൻ വേണ്ടിയിട്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ ഗ്രൗണ്ടുകളിൽ വെച്ചിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. പക്ഷേ ഡേറ്റ് ഓർത്ത് വെക്കുക, 22-ാം തീയതിയാണ് എല്ലാ സ്ഥലത്തും സെലക്ഷൻ നടക്കുന്നത്. മാത്രമല്ല രാവിലെ 7 മണിക്ക് നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം. ഇനി ഏതൊക്കെ സ്ഥലങ്ങളിൽ വെച്ചാൽ സെലക്ഷൻ നടക്കുക എന്നുള്ളത് ഞാനിവിടെ എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായി നോക്കി വെച്ചോളൂ. ഓക്കെ, കണ്ണൂർ ടൗണിൽ സെലക്ഷൻ നടക്കുന്നത് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ വെച്ചാണ്. അതുപോലെ തന്നെ തലശ്ശേരിയിൽ മുനിസിപ്പൽ സ്റ്റേഡിയം തലശ്ശേരിയിൽ വെച്ച് സെലക്ഷൻ നടക്കും. അതോടൊപ്പം കൂത്തുപറമ്പിൽ മുനിസിപ്പൽ സ്റ്റേഡിയം കൂത്തുപറമ്പ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് വളപട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് വളപട്ടണത്തിൽ ചിറക്കൽ പഞ്ചായത്ത് സ്റ്റേഡിയത്ത് മന്ന. ഓക്കെ, വളപട്ടണം മന്നയിലുള്ള പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. പിന്നെ മട്ടന്നൂർ മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. മയ്യിൽ നടക്കുന്നുണ്ട്. Mayyil IMNSGSS ground Mayyil. Okay, ഇതൊന്നും എനിക്കറിയില്ല എവിടെ ഈ ഗ്രൗണ്ട് എന്നുള്ളത്, കണ്ണൂരുകാർക്ക് അറിയുമായിരിക്കും. അതുപോലെ തന്നെ മാങ്ങാടുണ്ട്, ധർമ്മശാല ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിൽ മാങ്ങാട് വെച്ചിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പയ്യന്നൂർ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയങ്ങാടി നടക്കുന്നുണ്ട്. Pazhayangadi government VHS school ground. Okay, അത് മാടായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബോയ്സിൻ്റെ സ്കൂൾ. ഓക്കെ, ഇത്രയും സ്ഥലത്താണ് കണ്ണൂർ ജില്ലേൻ്റെ സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ കൃത്യമായി 7 മണിക്ക് എത്തുക. നടക്കുന്നത് ജൂനിയറിൻ്റെ സെലക്ഷനാണ് ആദ്യം നടക്കുന്നത്. ജൂനിയർ എന്ന് പറഞ്ഞാൽ ഏതാ വയസ്സെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് ശ്രദ്ധിക്കുക. ജൂനിയറിന് നടക്കാൻ പോകുന്നത് 22/4/2024 എന്ന് വെച്ചാൽ തിങ്കളാഴ്ച 22-ാം തീയതി രാവിലെ 7 മണിക്ക് സെലക്ഷൻ തുടങ്ങും. ഈ 7 മണി എന്ന് പറഞ്ഞാൽ 7 മണിക്ക് നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടാവണം. ഓക്കെ, നിങ്ങൾ പോകുന്ന സമയത്ത് ഫുട്ബോൾ കിറ്റ് ഉണ്ടാവണം. അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്ന ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. അതുപോലെ തന്നെ ഒരു 100 രൂപ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കരുതണം. ഒറ്റ ദിവസം ജൂനിയറിൻ്റെ സെലക്ഷൻ ഒരു ദിവസം കൊണ്ട് വ്യത്യസ്തമായ വേദികളിൽ വെച്ച് നടത്തി തീർക്കുകയാണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് കൃത്യമായ രേഖകളോടുകൂടി എങ്ങനെയാണോ നിങ്ങളോട് എത്താൻ പറഞ്ഞത് അതുപോലെ എത്തുക. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും സബ് ജൂനിയറിൻ്റെ സെലക്ഷൻ ബാക്കിയുണ്ട്. അത് നമ്മൾ അറിയുമ്പോൾ നമ്മൾ അനൗൺസ് ചെയ്യും. കൃത്യമായി ശ്രദ്ധിച്ച് നിൽക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഇവരെ ഈ പോസ്റ്ററിലുണ്ട്, അതുകൂടി നിങ്ങൾ ഉപയോഗിച്ചോളൂ. ഓക്കെ, ഇനി പറയാനുള്ളത് ആലപ്പുഴ ജില്ലേൻ്റെ സെലക്ഷനെ കുറിച്ചാണ്. ആലപ്പുഴ ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ വർക്ക് ചെയ്യുന്ന ജില്ലയാണ്. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇന്ന് 20-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. 20-ാം തീയതി ആലപ്പുഴ ഒരു സ്ഥലത്തുള്ള സെലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെ പോകാൻ പറ്റാത്ത കുട്ടികൾ, ഇതറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. സബ് ജൂനിയറിനും ജൂനിയറിനും വ്യത്യസ്തമായ ഡേറ്റുകളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ചാണ് ആലപ്പുഴയിലെ സെലക്ഷൻ നടക്കുന്നത്. സോ ആലപ്പുഴയിൽ എവിടേക്കാണ് സെലക്ഷൻ നടക്കുന്നത്, ഏതൊക്കെ ഡേറ്റിലാണ് നടക്കുന്നത് എന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ പറയാം. അതോടൊപ്പം ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്, കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, 20, 21 തീയതികളിൽ ചത്തിയറ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് സെലക്ഷൻ നടക്കുന്നത്. 20-ാം തീയതി സബ് ജൂനിയറിനാണ്. സോറി, ഞാനത് പറയാൻ ലേറ്റായി പോയി. ഇന്നായിരുന്നു ചത്തിയറ വെച്ചുള്ള സബ് ജൂനിയറിൻ്റെ സെലക്ഷൻ. അത് ഇന്നത്തെ ഡേറ്റ് കഴിഞ്ഞുകൊണ്ട് ഇനി 21, അതായത് നാളെ 7 മണിക്ക് നമ്മളെ ചത്തിയറ വെച്ച് ജൂനിയറിൻ്റെ സെലക്ഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജൂനിയറുള്ള കുട്ടികൾ നേരത്തെ എത്തിപ്പെടുക. എത്തിപ്പെടേണ്ട സമയം എല്ലായിടത്തും 7 മണിയാകുമ്പോഴേക്കും സെലക്ഷൻസ് തുടങ്ങും. അപ്പോൾ നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ഇനി 20-ാം തീയതി സബ് ജൂനിയർ ചത്തിയറ വെച്ച് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ 22-ാം തീയതി സബ് ജൂനിയറിൻ്റെ സെലക്ഷൻ ഒരിക്കൽ കൂടി വണ്ടാനം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ, TD medical college ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് 22-ാം തീയതി പോയിട്ട് അറ്റൻഡ് ചെയ്യാം. ഇനി 23-ാം തീയതി അതേ ഗ്രൗണ്ടിൽ വെച്ച് ജൂനിയറിൻ്റെ സെലക്ഷൻ ഒരിക്കൽ കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ജൂനിയറും അവിടെ സൗകര്യമുള്ള ആളുകൾക്ക് പോകാം. ഇനി 24, 25 ഡേറ്റുകളിലും ആലപ്പുഴ ജില്ലേൻ്റെ സെലക്ഷൻ നടക്കുന്നുണ്ട്. 24-ന് സബ് ജൂനിയറും 25 ജൂനിയറുമാണ് നടക്കുന്നത്. നടക്കുന്ന വെന്യൂ എന്ന് പറയുന്നത് വടുതല ജമാഅത്ത് സ്കൂൾ ഗ്രൗണ്ടിലാണ്. ഓക്കെ, അപ്പോൾ ആലപ്പുഴയിൽ 3 വെന്യൂവിൽ വെച്ച് വ്യത്യസ്തമായ ഡേറ്റുകളിൽ സെലക്ഷൻ നടക്കുന്നുണ്ട്. പോകേണ്ട സമയത്ത് അവിടെ എത്തിപ്പെടുക. 7 മണിയാണ് സമയം. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാനുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഫുട്ബോൾ കിറ്റ് വേണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റിയ നമ്പർ ഇതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ എല്ലാവരും പോയി ട്രയൽ അറ്റൻഡ് ചെയ്യുക, കിട്ടുന്ന ചാൻസുകളൊക്കെ മുതലെടുക്കുക. വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഒരിക്കൽ കൂടി പറയുന്നു, ജൂനിയർ സബ് ജൂനിയർ കാറ്റഗറികളിൽ നിങ്ങൾക്ക് ജില്ലയെ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ ഫുട്ബോൾ കരിയർ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു സ്റ്റെപ്പ് നിങ്ങൾ കയറി എന്നാണ് അർത്ഥം. ഓക്കെ, സോ പുതിയ വിശേഷങ്ങളും പുതിയ ട്രയൽസ് അറിയിപ്പുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.